PM ശ്രീയിൽ സർക്കാർ ഒപ്പുവെച്ചു. ആ നടപടി ശരിയായില്ല. എന്താണ് PM Shri? അതേതോ ഒരു BJP government നടപ്പിലാക്കുന്ന ഒരു വിദ്യാഭ്യാസ നയമാണ്. ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ ആളുകൾക്കറിയാം. അതെന്തോ കുഴപ്പം പിടിച്ച ഒരു സാധനമാണ്. എന്നാൽ ഇതുവരെ നമ്മൾ അനുവർത്തിച്ച് വന്നതൊന്നും കുഴപ്പം പിടിച്ചതല്ലേ? ഇപ്പോൾ ശരിക്കും ഇന്നത്തെ സ്കൂൾ സിസ്റ്റങ്ങളിൽ നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ നയം എന്താണ്? അതിനെക്കുറിച്ച് കൃത്യമായ രൂപത്തിൽ പഠിച്ചാൽ സെക്യുലറിസ്റ്റ് എഡ്യൂക്കേഷൻ സിസ്റ്റമാണെന്നുള്ള വിഷയത്തിൽ ആർക്കും തർക്കമില്ല. സെക്യുലറിസ്റ്റ് എഡ്യൂക്കേഷൻ സിസ്റ്റം ഇവിടെ ഇസ്ലാമിനെ നടപ്പിലാക്കാൻ വേണ്ടി രൂപീകൃതമായിട്ടുള്ളൊരു സിസ്റ്റമാണോ? അറിയില്ല, ഒന്നും അറിയില്ല. നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമികമായിട്ടുള്ളൊരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണോ പ്രപഞ്ചത്തെയും പ്രകൃതിയും ഒക്കെ ഇതുവരെ നിരീക്ഷിച്ചു വന്നത്? അല്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം മനുഷ്യൻ എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്ന് ഒരു ഹൈസ്കൂൾ തലത്തിലുള്ള ഒരു കുട്ടിക്ക് പരീക്ഷയ്ക്കൊരു ചോദ്യമായി വന്നാൽ ആദം നബി അലൈഹി സ്വലാമെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു എന്നും ആദം ഹവ്വ ദമ്പതികളിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു വിഭാഗമാണ് മനുഷ്യ സൃഷ്ടി എന്നും വിശദീകരിച്ച് എഴുതി കഴിഞ്ഞാൽ അതിന് ഉത്തരം കൊടുക്കാൻ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം തയ്യാറാകുമോ? ഒരിക്കലുമില്ല. അത് തെറ്റായ ഒരു ഉത്തരമാണെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും? അതിനെ വെട്ടിയിടും. അതിനെ വാല്യുവേഷൻ ചെയ്യുന്നത് ഒരു മുസ്ലിം അധ്യാപകനാണെങ്കിൽ പോലും അതിനെ വെട്ടിയിട്ടേ പറ്റുള്ളൂ. കാരണം എന്താണ്? നമ്മൾ സ്വീകരിച്ചു വന്ന വിദ്യാഭ്യാസ നയത്തിന്റെ ശൈലി അതാണ്. അത് ശരിയായ ഒരു ആൻസർ അല്ല, ഇത് മതപരമായ ഒരു ആൻസറാണ്. അപ്പൊ മതപരമായതിനെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റൊരു വിദ്യാഭ്യാസ നയം ഇതുവരെ നമ്മൾ അനുവർത്തിച്ചു വന്നു, ആർക്കും യാതൊരു പരാതിയില്ല.